Hello friends, happy new year. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ അഖിലാണെങ്കിൽ ജയേഷിനോട് പറയാണ്, നീ ഉദ്ദേശിച്ചത് എന്നെ പരലോകത്തെത്തിക്കുമെന്നാണോ? പക്ഷേ അത് നടക്കത്തില്ല, അതിനു മുമ്പ് നീ ആയിരിക്കും പോകുന്നതെന്ന് പറയുന്നു. ആനന്ദ നിലയത്തിൽ ശ്യാമ ലാപ്ടോപ്പ് എടുത്തിട്ട് വന്നതിന് ശേഷം അമൃതേട്ടത്തിയെ വിളിക്കുകയാണ്. താൻ ഡിസൈൻ ചെയ്ത കവർ കാണിച്ചു കൊടുക്കുന്നു. ശ്യാമ പറയണം, നമ്മുടെ പ്രോഡക്റ്റിനാണെങ്കിൽ നേരത്തെയുള്ള കവറിൽ നിന്നും കുറച്ച് വ്യത്യാസമായ രീതിയിൽ ഞാൻ ഡിസൈൻ ചെയ്തിട്ടുണ്ട്, ഇഷ്ടമായോ എന്ന് ചോദിക്കുന്നു. അമൃതയാണെങ്കിൽ വളരെ നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. അവിടേക്കാണെങ്കിൽ ഐശ്വര്യ വരുന്നുണ്ട്. ഐശ്വര്യ അത് കണ്ടിട്ട് പറയാണ്, ഒട്ടും കൊള്ളില്ല, ഇത് കണ്ടാൽ ആരും പ്രോഡക്റ്റ് പോലും വാങ്ങില്ല എന്നൊക്കെ പറയുന്നു. അപ്പോൾ പറയുന്നുണ്ട്, ഐശ്വര്യക്കറിയാം ഇത് നല്ലതാണെന്ന്, പക്ഷെ സമ്മതിച്ച് തരില്ല എന്നൊക്കെ പറയുന്നു. അവിടേക്കാണെങ്കിൽ വസുന്ധരാദേവി വരുന്നു. വസുന്ധരാദേവിയാണെങ്കിൽ ശ്യാമയുടെ കല്യാണത്തിന് ആഭരണങ്ങളും ഡ്രസ്സുമൊക്കെ എടുക്കണമെന്ന് പറയുന്നു. നിങ്ങളെല്ലാവരും റെഡിയാകാനെന്ന് പറയുന്നു. ആ സമയത്ത് ഐശ്വര്യ പറയുന്നുണ്ട്, ഞാൻ വരുന്നില്ല, എനിക്ക് തലവേദനയാണെന്ന്. വസുന്ധര ശ്യാമയോടും അമൃതയോടും റെഡിയാകാൻ പറഞ്ഞിട്ട് പോകുന്നു. എല്ലാവരും പോയതിന് ശേഷം ഐശ്വര്യയാണെങ്കിൽ ശ്യാമയോട് ചോദിക്കുവാണ്, നീ പൈസ കൊടുത്ത് വാങ്ങിയതാണോ ആ തിരുമേനിയെ? അയാൾ പറയുന്നതെല്ലാം നിനക്ക് നല്ലത് മാത്രമാണല്ലോ, നീ വലിയ ആളാകുമെന്നൊക്കെ അയാൾ കള്ളം പറഞ്ഞെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്യാമ പറയാണ്, ഞാൻ വലിയ ആളാകും, ഐശ്വര്യേട്ടത്തിയാണെങ്കിൽ എൻ്റെ ഓട്ടോഗ്രാഫിന് വേണ്ടി വെയിറ്റ് ചെയ്യുമെന്നൊക്കെ പറയുന്നു. ശ്യാമ പോയതിന് ശേഷം ഐശ്വര്യ വിചാരിക്കുന്നുണ്ട്, ഇവൾ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിച്ചത്, ഇവൾക്ക് കുറച്ചുകൂടി ആത്മവിശ്വാസമായല്ലോ എന്നൊക്കെ വിചാരിക്കുകയാണ്. അശ്വതിയോട് അശ്വതിയുടെ അമ്മ പറയാണ്, നമ്മുടെ പണയ പണ്ടങ്ങൾ എടുത്തിട്ടില്ലെങ്കിൽ ഉടനെ ജപ്തിയാകുമെന്ന് നോട്ടീസ് വന്നിട്ടുണ്ടെന്ന്. അശ്വതി അപ്പോൾ പറയുന്നുണ്ട്, രണ്ട് ദിവസത്തിനുള്ളിൽ പൈസ ശരിയാകും, ഞാൻ അടച്ചോളാമെന്നൊക്കെ. അമ്മയപ്പോൾ പറയാണ്, നീ കള്ളം പറയല്ലേ, നീ എവിടെ നിന്നും പൈസ ഉണ്ടാക്കാനാണ്, നീ ആനന്ദ നിലയത്തിൽ പോകാൻ പറഞ്ഞാൽ കേക്കില്ലല്ലോ എന്നൊക്കെ പറയുന്നു. വേറെ വഴിയില്ലെങ്കിൽ ഞാൻ തന്നെ അവിടെ പോകുമെന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ അശ്വതി പറയുന്നു, അമ്മ അവിടെ കാണാൻ പോയാൽ ഞാൻ പിന്നെ ജീവനോടുണ്ടാകില്ല എന്നൊക്കെ. ആ സമയത്ത് അവിടേക്കാണെങ്കിൽ ജഗന്നാഥനും മായയും വരുന്നു. ചാരിറ്റി നടത്തുന്നവരാണെന്നും പറഞ്ഞാണ് വരുന്നത്. നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളെ സഹായിക്കും, അവർക്ക് സ്കോളർഷിപ്പൊക്കെ കൊടുക്കുമെന്ന് പറയുന്നു. അങ്ങനെയാണ് ശ്രീകുട്ടി എന്നൊരു കുട്ടിയെക്കുറിച്ച് അറിഞ്ഞത്, അങ്ങനെ വന്നതാണെന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടിക്കാണെങ്കിൽ സമ്മാനങ്ങളൊക്കെ കൊടുക്കുകയാണ് രണ്ടുപേരും. അതുമാത്രമല്ല കുറച്ച് പൈസയും കൊടുക്കുന്നു. അത് കിട്ടുമ്പോഴാണെങ്കിൽ അശ്വതിയുടെ അമ്മ ഹാപ്പിയാകുന്നു. അശ്വതി ചായ എടുക്കാൻ അകത്തേക്ക് പോകുന്ന സമയത്ത് ജഗന്നാഥൻ അശ്വതിയുടെ അമ്മയ്ക്ക് ഒരു വിസിറ്റിംഗ് കാർഡ് കൊടുക്കുകയാണ്. എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചാൽ മതി, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുന്നു. അശ്വതി വന്നതിന് ശേഷം മായയും ജഗന്നാഥനുമാണെങ്കിൽ ഭർത്താവിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. അശ്വതി അപ്പോൾ ഒഴിഞ്ഞു മാറുന്നുണ്ട്.
അശ്വതി പറയുന്നുണ്ട്, തൽക്കാലം ഞങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന്. ജഗന്നാഥനും മായയും പോയതിനു ശേഷം അശ്വതിയോട് അശ്വതിയുടെ അമ്മ വഴക്ക് പറയുന്നുണ്ട്, നീ എന്തിനാണ് കള്ളം പറഞ്ഞത്, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒന്നുമില്ല എന്ന്. അശ്വതി അപ്പോൾ പറയണം, എനിക്ക് കുറച്ച് അഭിമാനമുണ്ടെന്ന്. അമ്മയപ്പോൾ പറയണം, സ്വന്തം ഭർത്താവിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഈ അഭിമാനമൊന്നും കണ്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് അമൃതയും ശ്യാമയും വസുന്ധരാ ദേവിയും വീട്ടിലേക്ക് വരുന്നു. ശ്യാമയ്ക്ക് കല്യാണത്തിന് വേണ്ടി എടുത്ത സാരിയാണെങ്കിൽ ഐശ്വര്യ കാണിക്കുന്നുണ്ട്. ഐശ്വര്യയാണെങ്കിൽ കൊള്ളത്തില്ല എന്ന് പറയാണ്. അമൃത അപ്പോൾ പറയുന്നുണ്ട് സാരി സൂപ്പറായിട്ടുണ്ടെന്ന്. ഐശ്വര്യയ്ക്ക് വേണ്ടി എടുത്ത സാരി കാണിച്ചു കൊടുക്കുന്നു. ഐശ്വര്യ ആ സാരിയും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാണ്. ഇതാരാ സെലക്ട് ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അമൃതയാണ് സെലക്ട് ചെയ്തതെന്ന് പറയുന്നു. അപ്പോൾ വസുന്ധരാദേവി പറയുന്നു, മോൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേറെ വാങ്ങാമെന്ന്. ഐശ്വര്യ അപ്പോൾ പറയുന്നു, വാങ്ങണ്ട, ഇത് തന്നെ മതിയെന്ന്. വസുന്ധരാദേവിയുടെ റൂമിലേക്കാണെങ്കിൽ ഐശ്വര്യ ചെല്ലുകയാണ്. വസുന്ധരാദേവി ആഭരണങ്ങളൊക്കെ അടുക്കി വെക്കുകയായിരുന്നു. ഐശ്വര്യ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ ആഭരണങ്ങളെല്ലാം എൻ്റെ കയ്യിൽ തന്നെ വരുമെന്ന്. ഐശ്വര്യ വസുന്ധരാദേവിയോട് പറയാണ്, ഞാൻ ഒറ്റപ്പെട്ടു പോകുന്നത് പോലെ എനിക്ക് തോന്നുന്നു, നിങ്ങളെല്ലാവരും എന്നെ കൂട്ടുന്നില്ല എന്നൊക്കെ പറയാണ്. വസുന്ധരാദേവി അപ്പോൾ പറയാണ്, അതൊക്കെ മോളുടെ തോന്നലാണ്, ഇത്രയും കാലം ശ്യാമയെ അകറ്റി നിർത്തിയതാണ്, ഇപ്പോൾ ശ്യാമയെ കുറച്ച് സ്നേഹിക്കുന്നുണ്ട്, അവരുടെ വിവാഹവും നടത്താൻ പോവുകയാണ്, നീയും അമൃതയും വേണം എല്ലാത്തിനും കൂടെ നിൽക്കാനെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ശ്യാമ അവിടേക്ക് വരുന്നു. ഡ്രസ്സ് എടുത്തുകൊണ്ട് വന്നതാണ്, പൂജയ്ക്ക് വെക്കണ്ടേന്ന് ചോദിക്കുകയാണ്. വസുന്ധര ദേവിയാണെങ്കിൽ പൂജയ്ക്ക് വെക്കണമെന്ന് പറയുന്നു. ഐശ്വര്യയോടും വരാനെന്ന് പറയാണ്. ഐശ്വര്യയാണെങ്കിൽ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. അത് കാണുമ്പോൾ ശ്യാമയ്ക്ക് വിഷമമാകുന്നു. ശ്യാമയാണെങ്കിൽ വസുന്ധര ദേവിയോട് പറയാണ്, ഇതൊന്നും ഐശ്വര്യ ഏട്ടത്തിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന്. വസുന്ധരാദേവി അപ്പോൾ പറയണം, മോളതൊന്നും കാര്യമാക്കണ്ട, ഐശ്വര്യ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളാമെന്നൊക്കെ പറയാണ്. ശ്യാമയും വസുന്ധരാദേവിയും പൂജാമുറിയിൽ ചെല്ലുന്നു. ശ്യാമയോട് വസുന്ധരാദേവി പറയാണ്, താലിയും സാരിയും പൂജാമുറിയിൽ തന്നെ വെക്കാനെന്ന് പൂജിക്കാൻ വേണ്ടി. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.